ഇത് അപകടമാണോ ചോദിച്ചാൽ, എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും അപകടമല്ല. ഞാൻ കുറേ കാലമായിട്ട് ഇങ്ങനെ തന്നെ ഉണ്ടാക്കണത്, അതുകൊണ്ടാണ് ഞാൻ അപകടമല്ല എന്ന് പറയണത്. ഗ്യാസുമ്മക്ക് വെച്ചെടുക്കുക, കത്തിച്ച്, എത്ര പണിയുള്ളൂ. എന്നിട്ട് നമ്മൾ അയൺ ബോക്സ് ഇട്ട് കൊടുക്കുക.
ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചിരട്ടയാണ് ഈ കാണുന്ന ചിരട്ട ഒരു പരിപാടി ഉണ്ട്. നിങ്ങൾ കണ്ടുക്കണോ ഇല്ലേന്നറിയില്ല. എന്റെ കുട്ടിക്കാലത്തെ ഓർമ്മകളുമായി 1978-ലല്ല, 88-ലല്ല, 98-ലല്ല, 2007 6 5 കാലഘട്ടത്തിലേക്കാണ് ഞാൻ ഈ പോയിരിക്കുന്നത്. അവിടെ അന്നത്തെ കാലത്ത് ഞാൻ ഇങ്ങനെ ചെയ്തിരുന്നത്. ഇങ്ങനെയല്ല ചെയ്യണം കേട്ടോ. അന്ന് അടുപ്പിലേക്ക് ഇടുക. ഇന്ന് നമുക്ക് എന്തൊരു എളുപ്പത്തിലാണ് കറണ്ട് ബില്ല് കുറക്കാൻ പറ്റിയ ഏറ്റവും പെട്ടെന്നുള്ള ഒരു മാർഗ്ഗമാണ് ഈ കാണുന്നത്. ചിരട്ട കൊണ്ടുവരിക. ചിരട്ട നമ്മളെ വീട്ടിലുണ്ടാവുമല്ലോ. എന്റെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും. കാരണം ഞാൻ വെറും നാളികേരത്തിലാണ് എന്റെ കളി. നാളികേരമില്ലാത്തൊരു റെസിപ്പി എന്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. എല്ലാത്തിലും ഉണ്ടാവും നാളികേരം കുത്തിക്കലക്കിയാണ്ട്. അപ്പം ഞാൻ ഇങ്ങനെയുള്ള ചിരട്ടകൾ നമ്മൾ വിറ്റാണ്ടല്ലോ ഒരു പൈസ നമുക്ക് കിട്ടൂല. നമ്മളെ ഓല് പറ്റിച്ചെന്നല്ലാതെ ഓലുക്ക് 10 കിലോ ചിരട്ട കൊടുത്താലും ഓല് പറയും 5 കിലോനുള്ളൂ എന്ന് പറയും ഇതിലെ പോണ ആൾക്കാർ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ആ ചിരട്ട നമ്മൾ തന്നെ കത്തിച്ചിക്കാണ്ട് നമ്മളൊരു ഉപകാരപ്രദമായ എന്തെങ്കിലും ഒന്ന് ചെയ്ത് നോക്കാം. ഇതുപോലുള്ള അയൺ ബോക്സ് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോളി. ഇതെന്റെ കുട്ടിക്കാലത്തെ എന്റെ വീട്ടിലുണ്ടായിരുന്ന അയൺ ബോക്സ് ഞാൻ അവിടുന്ന് ഇമ്മാനോട് പറഞ്ഞിട്ട് ഓല് ഉമ്മ പറഞ്ഞിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ കൊണ്ടുപോയിക്കോന്ന്. ഞാൻ അത് സ്ഥിരമായിട്ട് തന്നെയാണ് ഉപയോഗിക്കണത്. ഗ്യാസ് മക്കളെ വെച്ചെടുക്കുക എന്ത് സിമ്പിളാണല്ലേ. സിമ്പിളായി ഗ്യാസ് മക്ക് വെച്ചെടുക്കുക, ഇതേപോലെ ഇങ്ങനെ ഇടുക. ഇനി കനലാണ് വേണ്ടതെങ്കിൽ കനലെടുക്കുക. ചിരട്ടയാണ് നമുക്ക് വേണ്ടതെങ്കിൽ, നമ്മൾക്ക് പുകയാണ് വേണ്ടതെങ്കിൽ പുക. പുകച്ച് പുറത്തടിച്ചാൽ നിങ്ങൾ കേട്ടുക്കണോ? ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഈ ഇതുണ്ടല്ലോ അടച്ചണ വെക്കുക, അതോടുകൂടി പുകയും, പെരും പുകച്ചിലേകരം. എന്നാൽ പുകഞ്ഞാണ്ടല്ലോ ഒരൊറ്റ കൊതുകിനെ ഈ പരിസരത്ത് കാണൂല. വെറും വയറ്റിൽ രാവിലെ വെറും വയറ്റിലൊക്കെ പുകച്ചാണ്ടല്ലോ പട്ടച്ചോനെ കൊതുകുകളെ ഇത് വൈക്ക പോയതന്നെ നമുക്കറിയില്ല. ഈ ദുനിയാവിലുള്ള കൊതുകുകൾ മുഴുവൻ പാറി ഒളിക്കുന്നതാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് വീട്ടിൽ വൈകുന്നേരം ആയാലും രാവിലെ ആയാലും ഇതുപോലെ ഒരു അയൺ ബോക്സൊക്കെ ചിരട്ട അല്ലെങ്കിൽ ചേകിരോ എന്തെങ്കിലും കത്തിച്ചിട്ട് കണ്ട് പെര ചുറ്റോടിറ്റും പെരന്റെ എല്ലാ മൂലക്കലും ഇങ്ങനെ ഈ ഇസ്തിരിപ്പെട്ടിയായിട്ട് ഇങ്ങനെ ചുറ്റോടിറ്റുക, പെര ചുറ്റോടും ചുറ്റുക. എന്നാൽ നമുക്ക് എന്ത് ചെയ്യും, നമ്മളെ വീട്ടിലേക്ക് കൊതുക് വരില്ല എന്നാണ് എനിക്ക് പറയാറുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായിണോ എന്ന് വിചാരിക്കണു. ഇനി ഇതുപോലെ അടച്ച് വെക്കുക. എനിക്ക് കനലാണ് വേണ്ടിയത്, പുകയും കുറച്ച് വേണം, കുറച്ച് കനലും വേണം. അപ്പം ഈ ഒരു ക്ലിപ്പാണ്ട് ഇട്ട് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ മേത്തക്കാണ് വരും, മതിയാവുകൊണ്ട് പൂതിയാണ് തീരും അയൺ ബോക്സിന്റെ. അങ്ങനെ ഞാൻ ഇവിടെ വന്നിരിക്കുന്നു. എന്റെ അയൺ ബോക്സ് കേടായത് കൊണ്ടാണ്.
ചകിരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചകിരി ചെറുതായിട്ടൊന്ന് കത്തിക്കുക, എന്നിട്ട് ഇങ്ങോട്ട് അയക്കണ്ടിട്ടിട്ട് അടച്ച് വെച്ചാണ്ടല്ലോ പുകഞ്ഞ് നിൽക്കൂല. പുകച്ച് പുറത്തടിച്ചാൽ നിങ്ങൾ കേട്ടില്ലേ, അതന്നെയാണ് ഞാൻ പറയണത്. പുകയിച്ചാൽ കൊതുക് വരില്ല. അങ്ങനെ കൊതുകിനൊരു മരുന്നാണ് ഈ ഇസ്തിരിപ്പെട്ടി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ എന്റെ കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞാലേ എന്റെ വീട്ടിൽ കറണ്ടൊന്നും ഇല്ലേ. എന്റെ 8ാം ക്ലാസ്സിൽ 9ാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് ഞങ്ങളെ വീട്ടിൽ കറണ്ട് കിട്ടി. അതുവരെ ഞങ്ങൾ ഇങ്ങനെ തന്നെയാണ് തുണികൾ അയൺ ചെയ്തിനിയത്. അങ്ങനെ അയൺ ചെയ്തിനി അവിടുത്തെ ഇസ്തിരിപ്പെട്ടിയാണ് ഈ കാണുന്നത്. അങ്ങനെ അതിങ്ങോട്ട് കൊണ്ടുവന്നാന്നാണ് പറഞ്ഞു വരുന്നത്. ഇപ്പം ഞമ്മക്കിത് അയൺ ചെയ്യാനൊരു ഇസ്തിരിപ്പെട്ടി വാങ്ങാൻ പറ്റാത്തതുകൊണ്ടൊന്നുമല്ല ഞാൻ വാങ്ങാതിരിക്കുകയാണ്. എന്തിനാ വെറുതെ വാങ്ങണതെന്ന് വിചാരിച്ചു. ചിരട്ടണെങ്കിൽ കണ്ടമാനം വേസ്റ്റാണ്. നീട്ടി അങ്ങോട്ട് തെങ്ങിനോട് എറിഞ്ഞാണ്ടല്ലോ കൊതുകുകൾ വന്ന് മുട്ടിട്ടിരുന്നിട്ടേ പിന്നെ കൊതുകടി ഇങ്ങനെ പെരും കൊള്ളെല്ലാം കൊള്ളേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വാങ്ങാത്തത്. പിന്നെ അതുമല്ല, പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് ഞാൻ അത് വാങ്ങാത്തതിനൊരു കാരണം.
പിന്നെ കറണ്ടും ബില്ലുണ്ടാവും, അത് നല്ലോണം ഉണ്ടാവും. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് വാങ്ങണമില്ല. പിന്നെ എന്നും ഇസ്തിരി ഇടാൻ ഞാൻ നിൽക്കണമില്ല, എന്നെങ്കിലൊക്കെ ഇസ്തിരി ഇടണുള്ളൂ. അപ്പോൾ പിന്നെ ഇതന്നെ ധാരാളം. എന്നും നമ്മളൊരു തൊഴിൽ സ്ഥിരമായിട്ട് നമ്മളെ വീട്ടുകാർക്കാണ് കാണിച്ചു കൊടുത്താൽ ഇത് നമ്മളെ തൊഴിലായി മാറും. അതുകൊണ്ട് ഇത് തൊഴിലാക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് ഞാൻ സ്ഥിരമായിട്ട് ഇസ്തിരി ഇടുന്നില്ല. ഇപ്പോൾ ഓലെ ചെറിയ ചെറിയ കുട്ടികളല്ലേ, ഓൽക്ക് നമ്മൾ ചെയ്ത് കൊടുത്തെങ്കിലല്ലേ ഉള്ളൂ. ഞാൻ എന്ത് ചെയ്യും, ഓരോ 4 ദിവസം കൂടുമ്പോഴൊക്കെ ഇസ്തിരി ഇടും. അല്ലാതെ എന്നും ഇതൊരു പതിവാക്കിയാണ്ട് എൻ്റെ ഒരു തൊഴിലാക്കി മാറ്റിയാണ്ടല്ലോ ഒരു 6-7 ആൾക്കാർക്ക് ഇസ്തിരി ഇടുമ്പോൾ തന്നെ അങ്ങനത്തെ ഒരു വൈക്കാവും, ഇസ്തിരി ഇടാനേ നേരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അതിനൊന്നും നിൽക്കണില്ല. എന്നെങ്കിലും ഒരു ദിവസം ഇസ്തിരി ഇടുമ്പോൾ ഇതുപോലെ 2 ചിരട്ടയൊക്കെ വെച്ച് കണ്ട് അടുപ്പിലിട്ട് കണ്ട് കത്തിച്ചിട്ട് അത് ഇങ്ങനെ ഇസ്തിരി ഇടും. എന്നാൽ പിന്നെ ഒരു ഇങ്ങനെ നമുക്ക് ഒരു 5-6 ഡ്രസ്സ് അയൺ ചെയ്യാനുള്ള ചൂടതിനുണ്ടാവും കേട്ടോ. അങ്ങനെ എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ കുട്ടികൾക്കൊക്കെ മനസ്സിലാവും. പിന്നെ നമ്മൾ കുറച്ച് വലുതായാൽ പിന്നെ അയൺ ബോക്സ് നമുക്ക് നല്ലതൊന്ന് വാങ്ങിച്ചിട്ട് നമുക്ക് ഓലെ എന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് വിചാരിച്ച് കണ്ട് ഒക്കെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ ഓലെ ഒറ്റയ്ക്ക് ചെയ്തോളൂ. ഇത് ഒറ്റയ്ക്ക് നമ്മളൊറ്റയ്ക്ക് ഇങ്ങനെ ചെയ്യാൻ നിന്നാൽ നമുക്ക് ഒക്കില്ല. നമുക്കിത് കൂലില്ലാത്ത പണിയല്ലേ, പിന്നെ എന്തിനാ നമുക്ക് ഇത്ര ഇൻട്രസ്റ്റ്? അവനവൻ്റെ ഇടുമ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടാവുക എന്നല്ലാതെ നമ്മളത് എല്ലാവർക്കും കൂടി ഇട്ടെടുക്കാനൊന്നും എന്നെക്കൊണ്ട് വയ്യ, എന്നെക്കൊണ്ട് പറ്റൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ദിവസം കുടഞ്ഞണ്ടിടും. തിരുമ്പിടുമ്പം എന്താ ഡ്രസ്സ് അലക്കിയിടുമ്പോൾ നല്ലോണം കുടഞ്ഞിട്ട് അങ്ങോട്ട് ഇടുക, നീർത്തി അങ്ങോട്ട് ഇടുക. എന്നിട്ട് ഞാൻ രാത്രി തന്നെ അലക്കും ഡ്രസ്സ്, പിറ്റേന്ന് രാവിലെ ഇടാമല്ലോ ഡ്രസ്സൊക്കെ അലക്കി വെക്കും. അങ്ങനെ അലക്കുക, രാവിലെ എടുത്തിടുക. അപ്പോൾ പിന്നെ വല്ലാതെ ചുളുക്കും ചുളിവൊന്നും ഉണ്ടാവില്ല. അതൊക്കെ മതി എന്ന് വിചാരിച്ചു.
ആ കട്ടിന്റെ മൂല കടിച്ചേരു കുഞ്ഞാ.
കുട്ടികളെ കൊണ്ട് എന്തെങ്കിലും ജോലി എടുപ്പിക്കണ തെറ്റായിട്ട് ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ? എനിക്കത് തെറ്റായിട്ട് തോന്നിയിട്ടില്ല. കുട്ടികളെ കൊണ്ട് നമ്മൾ ജോലികളൊക്കെ പഠിപ്പിച്ചു കൊടുത്താലേ ഓൽക്ക് നമ്മൾക്ക് എന്തെങ്കിലും അസുഖം, എന്തെങ്കിലും ചെറിയൊരു പനി വന്നാൽ പോലും നമ്മളെ കുട്ടികൾക്ക് നമ്മൾ പഠിപ്പിച്ചു കൊടുത്തെങ്കിലേ നമുക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യുള്ളൂ. അല്ലാതെ ഓല് കുട്ടികളാണ്, ഓലെ നമ്മളൊന്നും എടുപ്പിച്ചണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കഷ്ടപ്പെടേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ഓലെ പഠിപ്പിച്ച അല്ലെങ്കിൽ ഓലും കഷ്ടപ്പെടേണ്ടി വരും. ഓല് ചെറുപ്പത്തിലേ ഇത് ശീലിച്ചാൽ വലുതാകുമ്പോഴും നല്ല കുട്ടികളായി മാറും.
തുടച്ചണി നോക്കട്ടെ, കയ്യോ ആനുണ്ടോ?
ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം എന്നല്ലേ ആരോ പറഞ്ഞത്. അതങ്ങനെ തന്നെയാണ്.
മാറിക്കോ, ബെഡ്ഷീറ്റ് നിർത്തണേ.
ചെറുപ്പത്തിൽ എന്ത് പഠിച്ചാലും അത് മറക്കൂല കേട്ടോ. ചെറുപ്പത്തിൽ എന്താണോ പഠിച്ചത് അതായിരിക്കും നമ്മുടെ കൂടപ്പിറപ്പ് എന്ന് പറയാനുള്ളത് നമുക്കുണ്ടാകുക.
നാല് മൂലി ഒരേ ഭാഗം വെച്ചെടുക്കുക. അമല ശരിയാക്കി കൊടുത്താ. ആ കുട്ടി കഷ്ടപ്പെടുന്ന നോക്കിയാ.
അല്ലാതെ നമ്മളെ കൂടപ്പിറപ്പുകളൊന്നും നമ്മളൊപ്പം ഉണ്ടാവില്ല.
ആ കുപ്പായിട്ടിട്ടില്ല.
ഒപ്പം ഉണ്ടാകില്ല എന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ പഠിച്ച നമ്മളെ അനുഭവത്തിലൂടെ പഠിച്ച ഓരോ കാര്യങ്ങൾ നമ്മളെ കൂടപ്പിറപ്പായിട്ട് നമുക്ക് ഉണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ചവിട്ടി കയറി കാണ്ടൊക്കെ വിളിച്ചു അമീനുവോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ
അമീകാന്റെ മുടിയൊന്ന് കെട്ടണം ആദ്യം.
ഇവൾക്ക് തുടക്കണ വടി കിട്ടാത്തോണ്ടാണ് ഇവള് കച്ചറ ഉണ്ടാക്കണത്, തുടക്കാനുള്ള വെപ്രാളം.
തുടച്ചാതിട്ടാ. അമീകന്നോട് മുണ്ടുവാ?
ഇല്ല.
അമിക മുണ്ടുവാ? അമിക ചെറു പാട്ട് അടിക്കടി. മറ്റേ പാട്ടില്ലേ, എന്താ പറയാ? അല്ല, 5 മണിക്ക്, 5 മണിക്ക്.
5 മണിക്ക് പൂ വളർന്നു, പൂ അമ്മക്ക് കൊടുത്തു.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്. 5 മണിക്ക് മുണ്ടല്ല, ഇജ്ജ് പാടില്ല, ഓള് പാടും. മുണ്ടല്ല, ഇത് എനിക്ക് കേൾക്കൂട്ടാ മനെ. 5 മണിക്ക് വെള്ളം വന്ന് പാടിക്കാ. എന്താ മീനെ സർക്കസ് അവിടെ ബുക്കൂട്ടാ?
7, 8, 9,
5 മണിക്ക്.
പൂവിന് അമ്മക്ക് കൊടുത്തു. അമ്മ എനിക്ക് ചോറ് തന്നു. ചോറ് ഞാൻ പട്ടിക്ക്.
റൂം കൊണ്ടുവച്ചായിട്ട് തന്നെ.
പോട്ടെ പോട്ടെ പോട്ടെ.
ഈ ചുമരൊക്കെ ആകെ അങ്ങോട്ട് കരിമ്പനെ കുറിച്ച് കണ്ട് ആകെ അങ്ങോട്ട് എരപ്പ. ഇനി എന്താണ് പറയേണ്ടത് എനിക്കറിയില്ല. ഇതിന് മുമ്പുള്ള അവസ്ഥ കണ്ടവർക്ക് മനസ്സിലാവും. പെരും എരപ്പേനി. ഞാൻ പെയിന്റ് അടിച്ച് പെയിന്റ് അടിച്ച് ഒരു വിധത്തിലാക്കി എടുത്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ, എന്റെ വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും എന്ത് നീറ്റിലായ പെയിന്റ് അടി. സൂപ്പർ.
ചൂലെടുത്തോണ്ട്.
ചൂടും മരം.
ചൂലും മുറ എടുത്തോണ്ട്, ചൂലെടുത്തോണ്ട്. എന്നിട്ടിത് മെല്ലെ അടിച്ചു വാരി. അതൊക്കെ അമീകാനെ വേഗം അമീകാനെ എടുത്ത് കൊടുക്കും. ഓള് ക്ലിയർ ആക്കിക്കോളും. അല്ല, കത്രിക കത്തിനപ്പം നിങ്ങൾ എടുത്തിനിയേ? ഏ, കത്രിക എന്തിനാ എടുത്തിനിയേ?
ഒരു ജീവി.
അമ്മ എന്തായാലും മുടി കെട്ടിയാലാ എനിക്ക് കുഞ്ഞുവാ. ഇനി മുടി കെട്ടണം കുഞ്ഞാ, അപ്പോഴേ ചൊറുക്കുണ്ടാവുള്ളൂ.
ആരെ വിളിച്ചിട്ടുണ്ട്?
മിക മുറ താഴ്ത്ത് വെക്ക്. അവിടെ എന്താ പേപ്പർ ഉണ്ടല്ലേ?
ഉമ്മ.
പേപ്പറല്ല, തുണി കഷ്ണം.
ഉമ്മ, 8 രൂപ തന്നാലില്ലേ, ഫോൺ മാത്രം വെച്ചുതരാം ഉമ്മ.
അമീന മുറം പിടിച്ചിട്ടോ. ഞാൻ എടുക്കണോ അമിക?
ഉമ്മ, ഉമ്മ, എനിക്ക് ഫോണ് ഉമ്മ ഞാൻ
ഫോണ് ഫോൺ.
എന്തിനു വേണ്ടി എന്റെ കുട്ടി ചില നേരം ജോലി ചെയ്തിട്ട് നീ പരി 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 പരി.
ഫോണിന്.
ആ, ഫോണിന് എന്നാ ഒരു നാനി ചക്കര ചുണ്ടൊരു ഉമ്മ നാനി. ആ.
പോണ്ട.
എന്നാ ഇജ്ജ് പാട്ട്, ഇജ്ജ് പാട്ട്.
നെഞ്ചിനുള്ളിൽ കണ്ട
അതിനകത്തിന് എന്റെ നെഞ്ച് കാണിക്കണേ. എനിക്ക് പാട്ട് പാടണേന്. ഇങ്ങോട്ട് തിരി. കഴിഞ്ഞോ? കറണ്ട് പോയി.
ഇഷ്ടം കോട്ടൊരമ്പ പ്രേമകാര്യമാണ് മുത്ത് തോനൂറ അന മരുഭൂമിൽ പെയ്ത മഴ ആയിരം.
അമലെ, എന്നെ കാണൂട്ടോ അതിലെ.
പാടിട പുലരോർമകൾ നെഞ്ചിനുള്ളിൽ കൊണ്ട് ഇഷ്കിൻ
ഈ വോയിസ് ഇട്, പാടാൻ നിൽക്കണ്ട.
പ്രേമകാര്യമാണ് മുത്ത് തോനൂറ്.
അങ്ങ മരുഭൂമിയിൽ.
ആ, അമിത കുട്ടി നല്ല കുട്ടി, അടിച്ചേരി കണ്ടോ, കുഞ്ഞു കുട്ടി. അവിടെ അമിത, ഇങ്ങോട്ട് ഞാൻ. അമികാക്ക് പാട്ടാടണ്ടോ?
വേണ്ട, പാട്ട് പാടാനട്ടോ.
അമികാക്ക് പാടാണ്ടോ?
ഇല്ല ഇല്ല.
എന്നാ പാടാ അമിക. അതിന്റെ ഓൾക്ക്
അമ്പിളി.
അല്ല, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. ഇവിടെ ഇവിടെ ഇവിടെ.
കാക്കേ കാക്കേ കൂടെ.
ആയിട്ടില്ല.
ഉമ്മ നോക്ക്, ഇങ്ങനെ ആയിരുന്നു. ഉമ്മ, ഇത് ഓക്കെ, ഇങ്ങനെ ആയിരുന്നു.
അസ്സലാമലൈക്കും.
ആ, പാട്.
കാക്കേ കാക്കേ.
അല്ല, 5 മണിക്ക്, 5 മണിക്ക്.
അല്ല,
5 മണിക്കൊരു
കാക്കേ കാക്കേ കൂടെ വരെ അസലാ
ആ, ഒന്ന് രണ്ട് എനിക്കോ.
എനിക്ക്
അസ്സലാമലൈക്കും. കാക്കേ കാക്കേ കൂടെ വരെ കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ട്. കുഞ്ഞിനെ ചീത്ത കൊടുക്കാൻ തിന്നാമോ?
എനിക്കാണ് ആദ്യം.
അസ്സലാമലൈക്കും. 1 2 3 7 8 9 10 20 21 24. 5 5 മണിക്ക് വെള്ളം വന്ന് അമ്മ ഞാൻ ചെടിക്ക് വെച്ചു. അമ്മ പൂ കൊടുത്തു, പൂ അമ്മ കൊടുത്തു, പൂ പട്ടി.
അമ്മ പൂവിന് കൊടുത്തു, പൂവ് അമ്മ കൊടുത്തു. പിന്നെ പട്ടി.
പൂ അമ്മ കൊടുത്തു.
പട്ടി അമ്മ വന്നു.
പട്ടി അമ്മ.
എങ്ങനെ പറ.
പട്ടി അമ്മ കൊടുത്തു.
ആ, പട്ടി അമ്മക്ക് കൊടുത്തു. എന്താ കൊടുത്തേ? പൂവോ അല്ല ചോറോ?
ആ.
എന്താ കൊടുത്തേ?
ചോറ് അമ്മ.
അമ്മ പട്ടി കൊടുത്തൊക്കെ, പട്ടി അമ്മ കൊടുത്തൊക്കെ ചോറ്.
പട്ടി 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 നമ്മൾ കൊടുത്തിട്ട് ചോറ്.
ആരെ കൊടുത്തേ പട്ടിക്ക്?
പട്ടിക്ക് നമ്മള് നമ്മള്.
ആ, നമ്മൾ കൊടുത്തു ചോറ്. അപ്പൊ അമ്മ അവിടെ?
അമ്മേ.
ആ.
5 മണിക്ക് വെള്ളം വന്ന്.
ആ, 5 മണിക്കത്തെ വെള്ളം അമ്മ വന്നു.
അമ്മ വന്നു.
ആ, പിന്നെ?
അമ്മ എന്നോ.
ആ.
അമ്മക്ക്
ചെടിക്ക് വിക്കടി വീണുണ്ടാവുള്ളൂ. പറ, ഒന്നും കൂടി പാടി, കാഴ്ച ഒന്ന് പാടി പാടി. ശരിക്കും അവിടെ അടങ്ങി ഒന്നു. 5 മണിക്ക്.
5 മണിക്ക് വെള്ളം വന്നു. 5 മണിക്ക് വെള്ളം.
കാഴ്ച വന്ന് ഓൾ പാറ്റ, ഓൾ പാറ്റ. ആ, പാട്.
കാക്കേ.
കാക്കല്ല, 5 മണിക്ക്.
ചേരുള്ള ഇമ്പരമുള്ള ഇമ്പത്തെഴുതി പൂമുത്തജത ദൂരതി വേവിന്റെ അകയ തങ്ക പൂമുത്തജത.
ഇല്ലുമിനാറ്റി അറിയാം.
ഇന്നും മിലാട്ടി, ഇന്നും മിലാട്ടി, ഇന്നും മിലാട്ടി.
അല്ല, 5 മണിക്ക് മതി. ഇച്ച് 5 മണിക്ക് മതി. എനിക്ക് 5 മണിക്ക് വെള്ളം വന്നാൽ മതി.
5 മണിക്ക് വെള്ളം വന്ന് വെള്ളം ചെടി കൊച്ചു ചെടി എനിക്ക് പൂ കൊടുത്തു. പൂ അമ്മ കൊടുത്തു, അമ്മ പട്ടി കൊടുത്തു. പട്ടി ഞാൻ കാച്ചു. വോ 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 എന്നിട്ട് പോയേ.
ആരാ അതിൽ ചവിട്ടിയത്? ഇതന്നെയാണ് പണി പണി അറിയണത്. ഇനിയും അത് അടിച്ചേരണ്ടേ? ആരെ വെച്ച? അമീഗമ്മു, അമീഗമ്മു.
ഈ ടീച്ചർ എനിക്ക് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് അത് പറയുന്ന ഒരു കുറച്ചൊരു വീഡിയോ എടുത്തു, ഫുള്ള് എടുക്കാൻ സാധിച്ചില്ല. അപ്പോത്തിന് കഴിഞ്ഞു. അതിന്റെ ആവേശം നോക്കിയാണ് എന്ത് ചൊറുക്കില്ലേ, എന്തൊരു രസമുണ്ടായിനിന്നറിയാം. ലാസ്റ്റ് എനിക്ക് വീഡിയോ കിട്ടിയത് ഞാൻ മറന്നുപോയി.
യാതൊരു സംശയവുമില്ല. It's Red Dragon. Thank you and thank you very much.
പോയ സ്ഥിതിക്ക് എന്റെ മോൾക്കൊരു ഡാൻസ് ഉണ്ടായിന്. ഈ തലക്കലുള്ള ഒരു ചോട്ടുണ്ടല്ലോ, ചെറിയ ചെറുത്, അതാണ് അവൾ കളിക്കുന്ന വീഡിയോ എടുത്തു എന്നുള്ളൂ. അങ്ങനെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിന്റെ ഘട്ടത്തിലൂടെ തന്നെ നീങ്ങുമ്പോൾ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പൊന്നു കൂട്ടുകാരെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പിന്റെ ഘട്ടത്തിലൂടെ തെന്നി നീങ്ങുമ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പാക്കാണ്. ഇത്രയും നേരം എന്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ.
കൂട്ടത്തിലാരാരോ നാട്ടിൽ പറഞ്ഞു, കൂട്ടത്തിലാരാരോ നാട്ടിൽ പറഞ്ഞു, കൂട്ടത്തിലാരാരോ നാട്ടിൽ പറഞ്ഞു.
മാളിക വീടത് കുലുങ്ങി, സമുദായക്കാരെല്ലാം ഉറഞ്ഞു തുള്ളി, പ്രായത്തിൽ പൊട്ടിയ.